നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. പഹൽഗാം കൂട്ടക്കൊല രാജ്യത്തിനെ ഏൽപ്പിച്ച മുറിവ് വലുത് തന്നെയാണ്. അതിന് പ്രത്യാക്രമണം, തിരിച്ചടി ഇന്ത്യയുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകും എന്ന കാര്യത്തിൽ സംശയമില്ല. എല്ലാ കര, നാവിക, വ്യോമസേനയൊക്കെ സജ്ജമാണ്. പൂർണ്ണ സ്വാതന്ത്ര്യം പ്രധാനമന്ത്രി നമ്മുടെ സേനയ്ക്ക് നൽകിയിട്ടുണ്ട്. അപ്പോൾ ഇനി എപ്പോൾ തിരിച്ചടി, ഏത് രീതിയിലായിരിക്കും തിരിച്ചടി, അത് മാത്രമേ അറിയേണ്ടതായിട്ടുള്ളൂ. ഇതിനിടയിലും പാകിസ്ഥാൻ പ്രകോപനങ്ങൾ തുടരുന്നു. പാകിസ്ഥാനും ഇന്ത്യയും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും നിരോധനങ്ങൾ, റദ്ദാക്കലുകൾ, നടപടികൾ സ്വീകരിക്കുന്നു. അപ്പോ ഒരു എന്താ ഒരു വലിയൊരു പോരാട്ടത്തിന് ഒരുങ്ങുന്നതിന് മുന്നോടിയായിട്ടുള്ള കാര്യങ്ങളൊക്കെ നടക്കുകയാണ് അല്ലെ? അപ്പോ എന്താണ് ഈ ഒരു കാര്യത്തില് എന്താണ് പറയാനുള്ളത്?
പഹൽഗാം ഭീകരാക്രമണം അത് ഈ പറയുന്നത് പോലെ വലിയ ആശങ്ക തന്നെ ഉണ്ടാകുന്ന ഒരു സാഹചര്യമാണ്. ഇപ്പം ഇന്ത്യ തിരിച്ചടിക്കാൻ പോകുന്നു എന്നൊക്കെ പറയുമ്പോഴും ഒരു ആക്രമണം ഉണ്ടാകുമ്പോൾ സ്വാഭാവികമായിട്ടും ഇരു രാജ്യങ്ങൾക്കും നഷ്ടം സംഭവിക്കാൻ സംഭവിക്കും എന്നുള്ളത് ഉറപ്പാണ്. അപ്പം ആര് ജയിച്ചാലും ഇല്ലെങ്കിലും അവിടെ ഒരു നഷ്ടം, ഒരുപാട് ജനങ്ങളുടെ ജീവൻ, ഒരുപാട് സാമ്പത്തിക നഷ്ടം, അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ മുന്നിൽ നിൽക്കുന്നുണ്ട്. നിലവിലത്തെ സാഹചര്യത്തിൽ പാകിസ്ഥാന്റെ നടപടികൾ വീണ്ടും വീണ്ടും പ്രകോപനം സൃഷ്ടിക്കുന്നത് തന്നെയാണ്. വെടിനിർത്തൽ കരാർ ലംഘിച്ചുകൊണ്ട് പലതവണയായിട്ട് ഇന്ത്യ തിരിച്ചടി നൽകുമെന്ന് പറയുമ്പോൾ പോലും പലതവണയായിട്ട് പാകിസ്ഥാൻ പ്രകോപനം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് വലിയ അപകടം ഇല്ലാത്ത തോതിലാണെങ്കിൽ പോലും വെടി ഉയർത്തുന്നുണ്ട്. അപ്പം അതിർത്തി മേഖലകളിൽ ഇത്തരത്തിൽ വലിയ രീതിയിൽ വെടിവെപ്പൊക്കെ നടത്താൻ പാകിസ്ഥാൻ ശ്രമിക്കുമ്പോൾ ഇന്ത്യ ഏത് സമയം വേണമെങ്കിലും തിരിച്ചടിക്കാൻ ഉള്ള ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. നമ്മുടെ ഈ പറയുന്നത് പോലെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അടക്കം സാധാരണഗതിയിൽ ഒരു കമാൻഡോ ഒരു നിർദ്ദേശം ഉണ്ടാകുമ്പോഴാണ് ഓരോ സൈന്യത്തിലുള്ള ആളുകളും ഓരോ തീരുമാനം എടുക്കുകയൊക്കെ ചെയ്യുന്നത്. പക്ഷെ പഹൽഗാമിൽ ഉണ്ടായിട്ടുള്ള ഈ ഒരു ആക്രമണത്തിന് പിന്നാലെ പ്രധാനമന്ത്രി ആദ്യം എടുത്ത ടേക്ക് എന്ന് പറയുന്നത് ഇവിടെ ഇനി തിരിച്ചടിക്കാനുള്ള പൂർണ്ണ സ്വാതന്ത്ര്യം അത് ഓരോ സൈനികന്റെയും ഉത്തരവാദിത്തമാണ് എന്നുള്ളതാണ്. അങ്ങനെ ഒരു ഉത്തരവാദിത്തം കൂടെ ഇവിടെ കൊടുക്കുമ്പോൾ ഏറ്റവും കൂടുതൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, നമുക്കറിയാം പഹൽഗാം ഭീകരാക്രമണം ഉണ്ടായത് നമ്മൾ ഈ പറയുന്ന സൈന്യത്തിനെ ഒക്കെ അപമാനിക്കുന്ന തരത്തിലുള്ള ഒരു രീതിയിലായിരുന്നു. അതായത് ഒരു വർഷത്തോളം അവരിവിടെ അതിർത്തി മേഖലകളിലൊക്കെ തമ്പടിക്കുന്നു, ഇന്ത്യക്ക് അകത്ത് തന്നെയുള്ള പല ഭീകരെയും ഭീകരരുടെയും സഹായം തേടുന്നു, അവരുടെ ഒക്കെ സഹായത്തോടെയാണ് അവർ ഇത്തരത്തിൽ വലിയൊരു ആക്രമണം നടത്തിയതെന്ന് പറയുമ്പോൾ അത് തീർച്ചയായിട്ടും സൈനികർക്ക് വലിയ രീതിയിലുള്ള ദേഷ്യം ഉണ്ടാക്കാനുള്ള സാഹചര്യമുണ്ട്. സാധാരണഗതിയിൽ ഇന്ത്യയുടെ ഓരോ സൈനികരും അവര് ബുദ്ധി കൊണ്ട് പ്രവർത്തിക്കുന്ന ആളുകളാണെങ്കിൽ പോലും അവരും ഒരു മനുഷ്യനാണ് എന്നുള്ള നിലയിൽ തിരിച്ച് വൈകാരികമായിട്ടുള്ള കാര്യങ്ങൾ നോക്കിക്കാണുന്ന ആളുകൾ തന്നെയാണ്. അതുകൊണ്ട് തന്നെ തിരിച്ചടി എന്ന് പറയുമ്പോൾ അത് പാകിസ്ഥാനെ ഒന്നടങ്കം ഇല്ലാതാക്കാനുള്ള ഒരു സാഹചര്യമുണ്ട്. ഇതിനിടയിലും പാകിസ്ഥാൻ നടത്തുന്നത് വലിയ രീതിയിലുള്ള പ്രകോപനവും അതിനേക്കാൾ ഉപരി ആക്രമണം നടത്താൻ വേണ്ടി വെല്ലുവിളിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ്. ഞങ്ങൾ നിങ്ങൾ ആക്രമിച്ചില്ല എങ്കിൽ പോലും ഞങ്ങൾ ഇന്ത്യയെ ആക്രമിക്കും, ഇന്ത്യയെ അടിച്ച് തകർക്കും എന്നൊക്കെയാണ് പാകിസ്ഥാൻ പറയുന്നത്. പക്ഷെ പാകിസ്ഥാൻ ഇത്തരത്തിലൊരു ഭീഷണി അടക്കം ഉന്നയിക്കുമ്പോൾ പോലും നമുക്ക് ഇവിടെ എടുത്തു നോക്കുമ്പോൾ ഇന്ത്യയുടെ ഒരു മടങ്ങ് പോലും ആയുധ ശേഖരമോ ശക്തിയോ പാകിസ്ഥാൻ ഇല്ല എന്നുള്ളതാണ്. ഇനി ഒരു യുദ്ധം ഉണ്ടായി കഴിഞ്ഞാൽ ഏകദേശം ഒന്നോ അല്ലെങ്കിൽ ഒരു നാല് ദിവസം അത്ര മാത്രമേ പാകിസ്ഥാനെ പിടിച്ചു നിൽക്കാൻ പറ്റുള്ളൂ. ആ നാല് ദിവസം കഴിഞ്ഞു കഴിഞ്ഞാൽ പാകിസ്ഥാന്റെ എല്ലാ ശേഷിയും ഇല്ലാതാകും എന്നുള്ളതാണ്. കാരണം
ഇന്ത്യയുടെ ആയുധപ്പുര സമ്പന്നമാണ് അല്ലെ?
ഉം
അതായത് പാകിസ്ഥാൻ ആണവായുധമുണ്ട് എന്ന് ഭീഷണി മുഴക്കുമ്പോൾ പോലും അതിന് പിന്നിൽ പറയപ്പെടുന്നത് ഒരു എന്താ ലോക ശ്രദ്ധ നേടുക, അതായത് ഒരു അന്താരാഷ്ട്ര ഒരു ശ്രദ്ധ ഈ ഒരു വിഷയത്തിലേക്ക് വരുത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് പാകിസ്ഥാൻ ഇത്തരത്തിൽ ആണവായുധ ഭീഷണി ഉയർത്തുന്നത് എന്നാണ് ഒരു നിഗമനം, ഇന്ത്യയുടെ ഒരു നിഗമനം. അപ്പോ സമ്പന്നമാണ് അല്ലെങ്കിൽ പോരാട്ടത്തിലേക്ക് പോകുമെന്ന് പാകിസ്ഥാൻ ആവർത്തിച്ച് ആവർത്തിച്ച് പറയുമ്പോൾ പോലും ഒരു ഒരു യുദ്ധം ഉണ്ടായാൽ അത് ആരായിരിക്കും ശക്തി കൂടുതൽ, അല്ലെങ്കിൽ ആർക്കായിരിക്കും അതിൽ പിടിച്ചു നിൽക്കാൻ പറ്റുക, അതൊരു ചോദ്യം തന്നെയാണ്. അപ്പോ നിലവിലെ അവസ്ഥ വെച്ചിട്ട് അത് പാകിസ്ഥാന് പിടിച്ചു നിൽക്കാനാകില്ല എന്ന് തന്നെയാണ് കരുതുന്നത്.
നിലവിലത്തെ
ഇന്ത്യക്കൊപ്പം നിൽക്കുന്നത് വമ്പൻ ശക്തികളുടെ ഒരു സഹായം കൂടി, പ്രത്യേകിച്ച് അമേരിക്ക, റഷ്യ പോലുള്ള രാജ്യങ്ങളൊക്കെ നമുക്ക് അനുകൂലമായിട്ടാണ് നിൽക്കുന്നത്.
രാജ്യങ്ങളുടെ അത് എന്ന് വെച്ചാൽ ഈ പറയുന്നത് പോലെ പാകിസ്ഥാൻ ഈ ആക്രമണം ഉണ്ടാകാൻ സാധ്യതയുണ്ട് എന്ന് പറഞ്ഞപ്പോൾ, അതായത് സാധാരണഗതിയിൽ ഇന്ത്യ തിരിച്ചടിക്കും എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും അക്രമങ്ങളെ ഒഴിവാക്കാൻ വേണ്ടിയുള്ള ശ്രമങ്ങളൊക്കെ പലപ്പോഴും ഇന്ത്യയുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടുണ്ട്. അപ്പോൾ ഈ തവണയും അതുപോലെ യുദ്ധം ഒഴിവാക്കാനുള്ള സാഹചര്യങ്ങളൊക്കെ ഇന്ത്യ കണ്ടെത്തുമെന്നൊക്കെയായിരുന്നു പ്രതീക്ഷിച്ചതെങ്കിൽ പോലും ഇന്ത്യ തിരിച്ചടിക്കുമെന്ന് പറഞ്ഞതോടെ, ഇന്ത്യ തിരിച്ചടിക്കുമെന്നുള്ള ഉറപ്പുണ്ടായതോടുകൂടെ പാകിസ്ഥാൻ ഒന്നടങ്കം പേടിച്ചൊരു സാഹചര്യത്തിലായിരുന്നു. ഇതിന് പിന്നാലെയാണ് പാകിസ്ഥാൻ പല രാജ്യങ്ങളോടും സഹായം അഭ്യർത്ഥിച്ചു പോയത്. പക്ഷേ സഹായം അഭ്യർത്ഥിച്ചു പോകുമ്പോൾ സ്വാഭാവികമായിട്ട് അവർക്ക് സഹായിക്കാൻ പറ്റില്ലെങ്കിൽ പറ്റില്ല എന്ന് പറയാം, അല്ലെങ്കിൽ ഞങ്ങൾക്കിപ്പോ സഹായിക്കാനുള്ള ഒരു സാഹചര്യമല്ല എന്ന് പറഞ്ഞ് പാകിസ്ഥാനെ ഒഴിവാക്കുന്നതായിരുന്നു സ്വാഭാവികമായിട്ട് പാകിസ്ഥാൻ അടക്കം പ്രതീക്ഷിച്ചത്. പക്ഷേ ഇവിടെ പാകിസ്ഥാനെ സഹായിക്കില്ല എന്ന് മാത്രമല്ല, ഇന്ത്യക്കൊപ്പം നിൽക്കുമെന്ന് പറയുമ്പോൾ അത് പാകിസ്ഥാൻ ഏൽക്കുന്ന വലിയൊരു നാണക്കേട് കൂടെയാണ്. കാരണം നമ്മള് സഹായിക്കുമെന്ന് പ്രതീക്ഷിച്ചു പോയ ആളുകൾ പോലും നിങ്ങളുടെ ഒപ്പമല്ല, ഞാൻ നിങ്ങൾ എതിർക്കാൻ പോകുന്ന ആളുടെ ഒപ്പമാണെന്ന് പറയുമ്പോൾ പാകിസ്ഥാന്റെ ഒരു മനോധൈര്യം ഇല്ലാതാകാനുള്ള സാഹചര്യമുണ്ട്. കാരണം നമ്മളൊരാളടുത്ത് സഹായം ചോദിച്ചു പോകുന്നത് അവരത്രയും ശക്തമാണ് എന്നുള്ള ബോധ്യം കൊണ്ടാണല്ലോ. അപ്പൊ അത്രയും ശക്തി കൂടെ ഇന്ത്യക്കൊപ്പം ചേരുന്നു എന്ന് പറയുമ്പോൾ അത് പാകിസ്ഥാന്റെ മനോധൈര്യത്തെ വലിയ രീതിയിൽ ബാധിക്കും എന്നുള്ളതാണ്. കഴിഞ്ഞ ദിവസമൊക്കെ സോഷ്യൽ മീഡിയയിലൊക്കെ ചില വീഡിയോസ് ഒക്കെ കാണാനിടയായി. ഈ പറയുന്നത് പോലെ പാകിസ്ഥാനിലെ ചില സൈനികരുടെ വീഡിയോസ് ആണ്. ആ വീഡിയോയിലൊക്കെ സൈനികരൊക്കെ കരയുന്നതും മറ്റുമാണ് കാണിച്ചിരിക്കുന്നത്. അതായത് പാകിസ്ഥാനിലുള്ള പല ആളുകൾക്കും പല സൈനികർക്കും യുദ്ധത്തിനോ അല്ലെങ്കിൽ ഇന്ത്യയോട് ഈ ഇത്തരത്തിലുള്ള ആക്രമണത്തിനോ താല്പര്യമില്ലാത്തൊരു സാഹചര്യമാണ്. അവിടെയുള്ള ഭരണാധികാരികൾ നടത്തുന്ന വലിയ രീതിയിലുള്ള എന്താ പറയാ ആ ഒരു ഭരണത്തിന്റെ മുകളിൽ നടത്തുന്ന ഒരുപാട് പിഴവുകളുണ്ടല്ലോ, അതിന്റെയൊക്കെ പേരിൽ ഇവര് നിർബന്ധിക്ക ആ ദുർഭരണം, ഇവര് നിർബന്ധിക്കപ്പെടുകയാണ്.
ദുർ ഭരണം
അതായത് യുദ്ധത്തിനിറങ്ങാൻ വേണ്ടി നിർബന്ധിക്കപ്പെടുകയാണ്. ഞങ്ങൾക്ക് ഈ ഇന്ത്യയോട് ആക്രമണം നടത്താൻ താല്പര്യമില്ല എന്നൊക്കെ പറഞ്ഞ നിസ്സഹായരായിട്ട് കരയുന്ന ഒരുപാട് പാകിസ്ഥാനികളുടെ വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ പുറത്തു വന്നിട്ടുണ്ട്. ഇതിന്റെ വീഡിയോ എത്രമാത്രം വിശ്വാസയോഗ്യമാണ്, ഇപ്പോ എ ഐ കാലമൊക്കെ ആയതുകൊണ്ട് എത്രമാത്രം വിശ്വാസയോഗ്യമാണ് എന്നൊന്നും അറിയില്ല. എങ്കിൽ പോലും ആ വീഡിയോയിൽ പറയുന്നത് പാകിസ്ഥാനിലെ പാകിസ്ഥാനി സൈനികർക്ക് പോലും യുദ്ധത്തിന് താല്പര്യമില്ല. പ്രത്യേകിച്ച് ഇന്ത്യ എന്ന് പറയുന്ന ഒരു രാജ്യം മറ്റു രാജ്യങ്ങളിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് യുദ്ധത്തിന് വേണ്ടുന്ന അല്ലെങ്കിൽ പ്രതിരോധത്തിന് വേണ്ടിയിട്ടുള്ള എല്ലാ ആയുധങ്ങളും ശക്തമായിട്ടുള്ള ഒരു രാജ്യമാണ്. മറ്റേതൊരു രാജ്യത്തിനും ഇന്ത്യയോട് മത്സരിക്കുക എന്ന് പറയുമ്പോൾ രണ്ടു വട്ടം ചിന്തിക്കുന്ന ഒരു രീതിയിലേക്ക് നമ്മുടെ ഇന്ത്യ അവരുടെ ആയുധ ശേഖരം, സൈനിക ശക്തിയൊക്കെ എത്തിയിട്ടുണ്ട്. എല്ലാ രാജ്യങ്ങളിലും പല രാജ്യങ്ങളിലും കൂലി പട്ടാളക്കാരൊക്കെയാണ്. പക്ഷെ നമുക്ക് ഏറ്റവും അഭിമാനിക്കാവുന്നതും രാജ്യത്തോട് കൂറുള്ള പൂർണ്ണമായിട്ട് അതിനോട് താല്പര്യമുള്ള ആളുകൾ മാത്രമാണ് നമ്മുടെ സൈന്യത്തിലുള്ളത്. അതുകൊണ്ട് തന്നെ നമ്മുടെ സൈന്യത്തിന്റെ ശക്തി എന്ന് പറയുന്നത് മറ്റ് സൈനികരിൽ നിന്ന് വ്യത്യസ്തമാണ്. അതായത് ഒരു കാര്യത്തിനോട് ഇഷ്ടപ്പെട്ട് ജോലി ചെയ്യുന്നതും അല്ലെങ്കിൽ പൈസയ്ക്ക് വേണ്ടി അല്ലെങ്കിൽ മറ്റ് നിർബന്ധിക്കപ്പെട്ട് ജോലി ചെയ്യുന്നതും തമ്മിൽ വ്യത്യാസമുണ്ടല്ലോ. അതുകൊണ്ട് തന്നെ നമുക്ക് എല്ലാ തരത്തിലുള്ള ശക്തിയുമുണ്ട്. അത് മാത്രമല്ല, പാകിസ്ഥാനെ സംബന്ധിച്ച് പാകിസ്ഥാന് യുദ്ധശേഷി തീരെ ഇല്ലാതാകാനുള്ള എല്ലാ സാഹചര്യവും ഉണ്ട്. പ്രത്യേകിച്ച് ഇന്ത്യയോട് മത്സരിക്കുമ്പോൾ ഒരു ഏറ്റുമുട്ടൽ ഉണ്ടായി കഴിഞ്ഞാൽ വെറും നാല് ദിവസം അത്രമാത്രമേ പാകിസ്ഥാനെ പിടിച്ചു നിൽക്കാൻ പറ്റൂ എന്നാണ് പാകിസ്ഥാനിൽ നിന്ന് തന്നെ റിപ്പോർട്ട് ചെയ്യുന്ന പല മാധ്യമങ്ങളിലും കാണാൻ സാധിച്ചത്. വെട്ടിക്കുറച്ചിട്ടുള്ള ബജറ്റും കാലഹരണപ്പെട്ടിട്ടുള്ള ആയുധങ്ങള്, വെടിക്കോപ്പുകളുടെ കടുത്ത ക്ഷാമം, ഇതൊക്കെയാണ് പാകിസ്ഥാനെ ഇപ്പൊ ഏറ്റവും വലിയ ആശങ്കയിലാക്കുന്നത്. യുക്രൈൻ ഇസ്രായേൽ യുദ്ധമുണ്ടായ സമയത്ത് അവിടേക്ക് പാകിസ്ഥാൻ ഒരുപാട് ആയുധങ്ങൾ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഈ ആയുധങ്ങൾ കൊടുത്തത് ഇപ്പോൾ പാകിസ്ഥാൻ ഇരുട്ടടിയായിട്ടുണ്ട് എന്നുള്ളതാണ്. അതായത് ആ സമയത്ത് യുക്രൈനും ഇസ്രായേലിനുമായിട്ട് നടത്തി സഹായം എന്നുള്ള രീതിയിൽ ഈ ആയുധങ്ങളൊക്കെ കൊടുക്കുമ്പോൾ നമ്മൾ ഒരു കാര്യം മറ്റൊരാൾക്ക് കൊടുക്കുമ്പോൾ നമുക്കത് ഉണ്ടോ എന്നുള്ളത് നോക്കണമായിരുന്നല്ലോ.
നമുക്കുണ്ടോ?
പക്ഷെ പാകിസ്ഥാൻ അവിടെ ഒരു വലിയ പാളിച്ച പറ്റി വലിയ ആയുധ ശേഖരം തന്നെ ഇങ്ങനെ കൊടുക്കുകയുണ്ടായി. പക്ഷെ അതിന്റെ ഭാഗമായിട്ട് ഇപ്പോൾ എന്താണ്, പാകിസ്ഥാന് ആയുധക്ഷാമം ഉണ്ട് എന്നുള്ള റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. ആയുധങ്ങൾ പോലും ഇല്ലാതെയാണ് ഇന്ത്യയെ വെല്ലുവിളിക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും വലിയ തമാശയായിട്ട് പലരും അതിനെ ഏറ്റെടുത്ത് കാണുന്നതും. അതേസമയം രാജ്യത്തിന്റെ സുരക്ഷ കണക്കിലെടുക്കാതെയാണ് അന്താരാഷ്ട്ര തലത്തിൽ ആയുധങ്ങൾ പാകിസ്ഥാൻ വിറ്റഴിച്ചത്.
അത് പാകിസ്ഥാൻ തിരിച്ചടിയായിട്ട് മാറും.
അത് പാകിസ്ഥാന് തിരിച്ചടിയായിട്ടുണ്ട് എന്നുള്ള ഒരു പരിഹാസമൊക്കെ ഇപ്പോൾ വലിയ രീതിയിൽ ചർച്ചയാവുന്നുണ്ട്. അതുപോലെ തന്നെ പാകിസ്ഥാനെ സംബന്ധിച്ച് തീവ്രവാദ സംഘടനകളിലെ നേതാക്കന്മാരെയൊക്കെ കൂട്ടുപിടിച്ചിട്ടാണ് പല ആക്രമണങ്ങളും സൈനിക പോരാട്ടങ്ങളും ഒക്കെ പാകിസ്ഥാൻ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതും ഈ പറയുന്ന വലിയൊരു വീഴ്ചയായിട്ട് പാകിസ്ഥാൻ വലിയൊരു വീഴ്ചയായിട്ട് മാറും. കാരണം തീവ്രവാദികൾ എന്ന് പറയുമ്പോൾ അത് അവിടെയാണെങ്കിലും എവിടെയാണെങ്കിലും ഒക്കെ അത് തെറ്റ് തന്നെയാണ്. അവര് അവരുടെ സ്വാർത്ഥതയ്ക്ക് വേണ്ടിയിട്ട് എങ്ങോട്ട് വേണമെങ്കിലും തിരിയാനുള്ള സാഹചര്യമുണ്ട്. അപ്പം തീവ്രവാദ സംഘടനകളിലെ പല നേതാക്കന്മാരെയും ഇന്ത്യ തിരിച്ചടിക്കുമെന്ന് ഉറപ്പ് വന്ന സമയത്ത് പാകിസ്ഥാൻ ഒളിപ്പിച്ച് താമസിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അതൊക്കെ പാകിസ്ഥാന് വലിയ തിരിച്ചടിയായിട്ട് ഇനി അഥവാ ഇന്ത്യ ആക്രമിക്കുകയാണെങ്കിൽ തിരിച്ചടിയായിട്ട് മാറും എന്ന തരത്തിലുള്ള റിപ്പോർട്ടുകളൊക്കെ പുറത്തു വരുന്നുണ്ട്. പിന്നെ ലഷ്കർ ഇ തൊയ്ബ തുടങ്ങിയിട്ടുള്ള പ്രോക്സി ഗ്രൂപ്പുകളെ പാകിസ്ഥാൻ ആശ്രയിക്കുന്നതിനെയൊക്കെ വലിയ രീതിയിൽ ചോദ്യചിഹ്നമായിട്ട് പാകിസ്ഥാന് തന്നെ തിരിച്ചടിയായിട്ട് മാറാനുള്ള ഒരു സാഹചര്യമുണ്ട് എന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക ബജറ്റിൽ പതിനഞ്ച് ശതമാനം കുറവാണ് പാകിസ്ഥാനിൽ വന്നിട്ടുള്ളത് എന്നാണ് റിപ്പോർട്ട്. സൈന്യത്തിലെ സർക്കാർ ചെലവ് ചുരുക്കൽ നടപടികളൊക്കെ നടപ്പിലാക്കിയിട്ടുണ്ട്. അതായത് നമ്മൾ ഏതെങ്കിലും ഒരു രാജ്യത്ത് ആ രാജ്യത്തിന്റെ സുരക്ഷ എന്ന് പറയുമ്പോൾ മറ്റുള്ള കാര്യങ്ങളൊക്കെ പിന്നെ ആദ്യം നമ്മൾ ചെയ്യേണ്ട കാര്യം നമ്മുടെ സൈന്യത്തെ സുരക്ഷിതമാക്കി വെക്കുക, അവരുടെ കാര്യങ്ങൾ അവരെ കൂടുതലായിട്ട് ബലവാന്മാരാക്കി വെക്കുക. നമ്മുടെ രാജ്യം സുരക്ഷിതമാണെങ്കിലേ അവിടെയുള്ള ജനങ്ങൾക്ക് ജീവിച്ചിരുന്നിട്ട് തന്നെ കാര്യമുള്ളൂ. പക്ഷെ ഇവിടെ സംഭവിച്ച സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ടായ സമയത്ത് സൈന്യത്തിന്റെ പല കാര്യങ്ങളും ഭക്ഷണമടക്കം അവിടുത്തെ കോട്ടകളടക്കം പലതും വെട്ടിച്ചുരുക്കുകയും സാമ്പത്തിക ബുദ്ധിമുട്ടാണ് എന്ന് പറഞ്ഞ് സൈന്യത്തിനുള്ള വലിയ കാര്യങ്ങളൊക്കെ ഒഴിവാക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷെ അതിപ്പോൾ ഇപ്പൊ ഒരു യുദ്ധം വരാൻ പോകുന്ന സാഹചര്യത്തിൽ അവിടെയുള്ള പല സൈനികരും പിന്നോട്ട് വലിയാണ് പ്രധാന കാരണം ഇതാണ്. കാരണം ജീവൻ കൊടുത്തു കഴിഞ്ഞാൽ പോലും നാളെ എനിക്ക് അല്ലെങ്കിൽ എന്റെ കുടുംബത്തിനോ രാജ്യമുണ്ടാകില്ല എന്നുള്ള ഒരു ബോധ്യം അവിടെയുള്ള പലർക്കും ഉണ്ട്. അത് തന്നെ ഇപ്പം യുദ്ധം യുദ്ധം ഉണ്ടാകാൻ പോകുമ്പോ എനിക്ക് യുദ്ധത്തിലേക്ക് താല്പര്യമില്ല എന്ന് കാണിക്കാനുള്ള പ്രധാന കാരണമായിട്ട് മാറുന്നുണ്ട്. അതായത് നമ്മുടെ രാജ്യത്ത് നമ്മുടെ സൈനികർക്ക് ഓരോരുത്തർക്കും നൽകുന്ന സുരക്ഷയും നമ്മുടെ രാജ്യം നൽകുന്ന സുരക്ഷ അത് പാകിസ്ഥാനിലെ സൈനികർക്ക് കിട്ടാത്തത് കൊണ്ട് തന്നെ അതും വലിയൊരു വെല്ലുവിളിയായിട്ട് ഇപ്പോൾ പാകിസ്ഥാനിലെ യുദ്ധ സാഹചര്യത്തിൽ മാറുന്നുണ്ട്. ഇതൊക്കെ വലിയ ആശങ്കയാണ് പാകിസ്ഥാനെ സംഭവിച്ച് സംബന്ധിച്ചിട്ടുണ്ടായിക്കൊണ്ടിരിക്കുന്നത് എന്ന്.
മാത്രമല്ല, ഈയിടയ്ക്ക് ഇന്ത്യ ഒരു നീക്കം നടത്തിയിട്ടുണ്ട്. അതായത് പാകിസ്ഥാന് സാമ്പത്തിക സഹായം നൽകുന്നത് അത് ഭീകരവാദത്തിന് ആ പണം ഉപയോഗിക്കുന്നു എന്ന ആരോപണം ഉയർത്തി അത് തടയിടുക എന്ന രീതിയിലൊരു നീക്കം ഇന്ത്യ നടത്തിയിരുന്നു.
അതിപ്പം ഞാൻ പറഞ്ഞതുപോലെ തന്നെ കുറെ കാലമായിട്ട് പാകിസ്ഥാനിൽ നിന്ന് പുറത്തു വരുന്ന റിപ്പോർട്ട് പ്രകാരം പാകിസ്ഥാൻ സാമ്പത്തികമായിട്ട് ഒരുപാട് പ്രശ്നങ്ങൾ നേരിട്ട് കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ്. ആ സാഹചര്യത്തിലാണ് പാകിസ്ഥാൻ മറ്റു ഏതൊരു രാജ്യത്തിനാണെങ്കിലും സാമ്പത്തിക ബുദ്ധിമുട്ട് വരുമ്പോൾ അന്താരാഷ്ട്ര സഖ്യങ്ങളൊക്കെ കൂടി ചേർന്നുകൊണ്ട് സഹായമൊക്കെ നൽകുന്നുണ്ട്. ആ ഒരു രീതിയിലാണ് പാകിസ്ഥാനും ഈ പറയുന്നത് പോലെ ഒരു സഹായം ലഭിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ കഴിഞ്ഞ ദിവസം നമ്മുടെ ധനമന്ത്രി നിർമ്മല സീതാരാമൻ അടക്കം ഇടപെട്ടുകൊണ്ട് ഈ ഒരു വിഷയത്തിൽ, അതായത് പാകിസ്ഥാനെ സാമ്പത്തികമായിട്ട് സഹായിക്കരുത് എന്നുള്ളൊരു നിർദ്ദേശം മുന്നോട്ട് വെച്ചിട്ടുണ്ട്. കാരണം എന്ന് പറയുന്നത് ഈ പറയുന്ന പാകിസ്ഥാനിൽ കിട്ടുന്ന പണം സൈനികർക്ക് പോലുമല്ല, മറിച്ച് അവിടെയുള്ള ഭീകരവാദികൾക്ക് വേണ്ടിയിട്ട്, ഭീകരവാദത്തിന് വേണ്ടിയിട്ട് മറ്റൊരു രാജ്യത്തിനെ നശിപ്പിക്കാൻ, സ്വന്തം നാട്ടിലെ പലർക്കും നാശം വരുന്ന രീതിയിലുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് അവിടെ പണം ഉപയോഗിക്കപ്പെടുന്നത്, അതായത് ദുരുപയോഗം ചെയ്യപ്പെടുകയാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് ഇത്തരത്തിൽ സാമ്പത്തിക സഹായം, പാകിസ്ഥാന് വേണ്ടിയുള്ള സാമ്പത്തിക സഹായം അടക്കം നിർത്തലാക്കണം എന്ന് കൂടെ പറയുന്നത്. ഈ സാമ്പത്തിക സഹായത്തിന്റെ കാര്യം പറയുമ്പോൾ തന്നെ പാകിസ്ഥാന്റെ മറ്റൊരു തിരിച്ചടി എന്ന് പറയുന്നതും ഇന്ത്യ ഇന്ത്യയിൽ നിന്നുള്ള ഒരു നടപടി തന്നെയാണ്. അതായത് ഈ പഹൽഗാം ആക്രമണം നടന്നതിന് തൊട്ടു പിന്നാലെ തന്നെ പാകിസ്ഥാനിലെ ഒരുപാട് സെലിബ്രിറ്റികളുടെ ഓൺലൈൻ യൂട്യൂബ് ചാനലുകളടക്കം അതുപോലെയുള്ള ഒരുപാട് പ്രൊഫൈലുകളൊക്കെ നിരോധിച്ചിട്ടുണ്ട്, ഇന്ത്യയിൽ നിരോധിച്ചിട്ടുണ്ട്. അപ്പം അതും അവരുടെ ഒരു സാമ്പത്തിക ശേഷിയെ കുറയ്ക്കാനുള്ള സാഹചര്യം ഒരുക്കും. ഇപ്പം പാകിസ്ഥാനിലുള്ള ആളുകളുടെ പ്രൊഫൈൽ ഇന്ത്യയിൽ നിരോധിച്ചുകൊണ്ട് എങ്ങനെയാണ് അത് സാമ്പത്തിക ശേഷി കുറയുക എന്നുള്ളൊരു ചോദ്യം സ്വാഭാവികമായിട്ട് വരാം. അതിന്റെ പ്രധാന കാരണം എന്ന് പറയുന്നത് പാകിസ്ഥാൻ ഈ ക്രിക്കറ്റ് എന്ന് പറയുന്നത് വലിയ രീതിയിൽ ഏറ്റവും കൂടുതൽ ആളുകൾ കാണുന്നത് ഇന്ത്യയിലും പാകിസ്ഥാനിലുമാണ്. പ്രത്യേകിച്ച് ഈ അടുത്ത കാലത്തായിട്ട് പാകിസ്ഥാനിലുള്ള ഒരുപാട് സെലിബ്രിറ്റി ക്രിക്കറ്റ് താരങ്ങളൊക്കെ, മുൻ ക്രിക്കറ്റ് താരങ്ങളടക്കം ഇന്ത്യയുടെ ക്രിക്കറ്റ് ടീമിനെയും ഇന്ത്യയുടെ ക്രിക്കറ്റ് രീതികളെയും ഒക്കെ കണ്ടു പഠിക്കണമെന്നും അത് മാതൃകയാക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് സോഷ്യൽ മീഡിയയിൽ വന്നിരുന്നു. അപ്പോൾ അങ്ങനെ സോഷ്യൽ മീഡിയയിൽ വരുമ്പോൾ അവരുടെ ആ പ്രതികരണമൊക്കെ പാകിസ്ഥാനികൾ കാണുന്നതിനേക്കാൾ കൂടുതൽ ഇന്ത്യയിലുള്ള ആളുകളാണ് വ്യൂവേഴ്സ് ആയിട്ട് വന്നിരുന്നത്. അപ്പോൾ അതിൽ വഴി ഈ സെലിബ്രിറ്റികൾക്ക് സ്വാഭാവികമായിട്ടും പാകിസ്ഥാൻ ഒരുപാട് വലിയ സാമ്പത്തിക നേട്ടം ഉണ്ടായിട്ടുണ്ട്. അപ്പോ അതും ഇപ്പോ വലിയ രീതിയിൽ ഒരു തിരിച്ചടിയായിരിക്കുകയാണ്. അതായത് ഇന്ത്യ ഇത്തരത്തിലുള്ള എല്ലാ സെലിബ്രിറ്റികളുടെയും പ്രൊഫൈലുകൾ പൂട്ടിയിരിക്കുന്നു എന്നുള്ള ഒരു റിപ്പോർട്ട് കൂടെ പുറത്തു വരുന്നുണ്ട്. അങ്ങനെ വലിയ രീതിയിലുള്ള സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ട്. ആയുധങ്ങള് പാകിസ്ഥാന്റെ കൈവശം കൃത്യമായിട്ടില്ല. എനിക്ക് ആയുധമില്ല, പണമില്ല എന്ന് മാത്രമല്ല മാൻ പവറും, അതായത് സൈനികർ പലരും പിന്നോട്ട് വലിയുന്ന ഒരു സാഹചര്യമാണ്. പലർക്കും മത്സരിക്കാനുള്ള അല്ലെങ്കിൽ യുദ്ധത്തിന് ആക്രമണത്തിന് ഇറങ്ങാനുള്ള ധൈര്യം പോലുമില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ യാഥാർത്ഥ്യം. ഈ പറയുന്നത് പോലെ കൃത്യമായിട്ടുള്ള ഒരു ബജറ്റ് പ്ലാനിങ്ങോ ഒന്നും തന്നെ പാകിസ്ഥാനിൽ ഇല്ലാത്തത് കൊണ്ടാണ്, അതായത് കൃത്യമായിട്ടുള്ള അവിടുത്തെ ഒരു ഭരണം നേരായ രീതിയിലല്ലാത്തത് കൊണ്ട് തന്നെയാണോ അവിടുത്തെ ആളുകൾക്കടക്കം ഈ ആക്രമണത്തോട് മടുപ്പ് തോന്നുന്നത് അല്ലെങ്കിൽ വേണ്ട എന്ന് പറയുന്നത്. പല സമയത്തും സോഷ്യൽ മീഡിയയിലൊക്കെ കാണാൻ സാധിക്കുന്നത് പാകിസ്ഥാനിലെ പലരും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയോട് രക്ഷിക്കണമെന്ന് പറയുന്ന രീതിയിൽ ചില വീഡിയോസ് ഒക്കെ പുറത്തു വന്നിരുന്നു. അതായത് അവിടുത്തെ ഭരണാധികാരികൾ നേരെ ചൊവ്വയല്ല കാര്യങ്ങൾ നടത്തുന്നതെന്നും അവിടെ അവിടെയുള്ള ആളുകൾ പോലും സുരക്ഷിതമല്ല എന്ന് തന്നെയാണ് അത്തരത്തിലുള്ള ഓരോ ആളുകൾ ഇങ്ങനെ സഹായം അഭ്യർത്ഥിച്ചുകൊണ്ടൊക്കെ രക്ഷിക്കണമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് രംഗത്ത് വരുമ്പോൾ നമുക്ക് മനസ്സിലാക്കേണ്ടത്. എന്തായാലും ഇന്ത്യ പൂർണ്ണമായിട്ട് സജ്ജമായി നിൽക്കുന്ന ഒരു സാഹചര്യം തന്നെയാണ് ഇന്ത്യയിലുള്ളത്. ഇന്ത്യക്ക് ഇന്ത്യയിൽ തിരിച്ചടിക്കാൻ വേണ്ടുന്ന എല്ലാ സാഹചര്യവും ഉണ്ട്. നമ്മുടെ സേന ശക്തമാണ്, ആയുധങ്ങളുണ്ട്. അതിന്റെ ഉപരിയായിട്ട് നമ്മൾ രാജ്യം ഒന്നടങ്കം ഒരുമിച്ച് നിൽക്കുന്ന ഒരു സാഹചര്യം തന്നെയാണ്. അതുപോലെ തന്നെ സുരക്ഷ എന്ന് പറയുമ്പോൾ നമ്മൾ ഇതിൽ നോക്കേണ്ടുന്ന പ്രധാനമായിട്ടുള്ള ഒരു കാര്യം, രാജ്യത്തെ എല്ലാവരും ഒരുമിച്ച് തന്നെയാണ് നിൽക്കുന്നത് എന്ന് പറയുമ്പോഴും ഇന്ത്യയിലും ചില ആളുകൾ പരസ്പരം മതവിദ്വേഷം പരത്തിക്കൊണ്ട് ഒരു ഈക്വാലിറ്റി ഇല്ലാതെ മുന്നോട്ട് പോകുന്നത് നമ്മൾ ഇവിടെ പറയേണ്ടതുണ്ട്. അതിൽ പ്രധാനമായിട്ടും ആരതി എന്ന് പറയുന്ന പെൺകുട്ടിക്കെതിരെയും ഹിമാൻഷി എന്ന് പറയുന്ന പെൺകുട്ടിക്കെതിരെയും ഒക്കെ ഉണ്ടാകുന്ന സൈബർ ആക്രമണമാണ്. ഈ പറയുന്ന രണ്ട് സ്ത്രീകളും അവരുടെ ഉറ്റവരെ പഹൽഗാം ആക്രമണത്തിൽ നഷ്ടപ്പെട്ട ആ വേദന സഹിച്ചുകൊണ്ട് നിൽക്കുമ്പോഴും അവർക്ക് ആ ഒരു രക്ഷകനായിട്ട് വന്നിട്ടുള്ള പല മുസ്ലിം ജമ്മു കാശ്മീർ ആളുകളെ അവരെ ഒന്നും ഉപദ്രവിക്കരുത്, അവരൊക്കെ തങ്ങളോടൊപ്പം ഉണ്ടായിരുന്ന ആളുകളാണ് എന്ന് പറഞ്ഞതിന്റെ പേരിൽ മാത്രം സൈബർ ആക്രമണം നേടി നേരിട്ട് കൊണ്ടിരിക്കുകയാണെന്നുള്ളതാണ്. അപ്പം ഇവരുടെയൊക്കെ പ്രശ്നം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഈ ഇന്ത്യയിലുള്ള പല സ്ഥലങ്ങളിൽ നിന്ന് ഇത്തരത്തിൽ സൈബർ ആക്രമണം നടത്തുന്ന ആളുടെ ഒക്കെ പ്രശ്നം എന്ന് പറയുന്നത് ഈ പറയുന്ന പേരുകളാണ്. അതായത് മുസ്ലിം ആളുകളെയും ജമ്മു കാശ്മീർ കാശ്മീരികളെയും സംരക്ഷിച്ചു കഴിഞ്ഞാൽ ഈ നാട്ടിൽ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാകും എന്നുള്ള തരത്തിലാണ് ഇവരെയൊക്കെ സൈബർ ആക്രമണം നടത്തിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ ആലോചിക്കേണ്ടുന്ന കാര്യം, നമ്മുടെ രാജ്യത്ത് ഉള്ള ആളുകൾ, ഉള്ള മുസ്ലിങ്ങൾ എന്ന് പറയുന്നത് എല്ലാവരും തീവ്രവാദികളൊന്നും എല്ലാവരും നമ്മളെ ഇടയിലുള്ള ചില ആളുകളാണ്. പക്ഷെ ഈ പറയുന്നത് പോലെ നമുക്കിടയിൽ നമുക്ക് മനസ്സിലാകാത്ത രീതിയിൽ മുഖം ധരിച്ചിരിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അതിന്റെ ഏറ്റവും വലിയ തെളിവാണ് പഹൽഗാം ഭീകരാക്രമണത്തിന് ഇന്ത്യക്കുള്ളിൽ നിന്ന് ഒരുപാട് ആളുകൾ സഹായം നൽകിയിരുന്നു എന്നുള്ളതും അതിന്റെ ഭാഗമായിട്ട് നിരവധി ആളുകളെ പിടിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ കഴിഞ്ഞ ദിവസം ഒരു സഹായി മരണപ്പെട്ടിട്ടുണ്ട്. അതായത് സേനയുടെ സംരക്ഷണത്തിൽ അല്ല സംരക്ഷണത്തിലല്ല സേന ഇവരെ ചോദ്യം ചെയ്യുകയും ഇവരുടെ ഒളി ഒളിത്താവളമൊക്കെ കണ്ടെത്തുക ചെയ്യുന്നതിനിടയിലാണ് ഒരു ഭീകരരെ സഹായിച്ചിട്ടുള്ള ഒരാള് പുഴയിലേക്ക് ചാടി മരിക്കാൻ ശ്രമിക്കുന്നതും പുഴയിൽ മുങ്ങി മരിക്കുന്നതും ഒക്കെ.
കൊല്ലം. അപ്പൊ അങ്ങനത്തെ സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അപ്പോ ഇവർക്ക് സഹായം നൽകിയവർ ഇപ്പോഴും നമ്മുടെ കൂട്ടത്തിൽ തന്നെ ഉണ്ട് എന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നു. അപ്പോ ഈ സഹായം നൽ ഇപ്പോ കഴിഞ്ഞ ദിവസം ഉണ്ടായ ആ സംഭവം, സഹായം നൽകിയ ഈ വ്യക്തി ആ ആ ഭീകരരിലേക്ക് എത്തുന്നതിന് മുന്നേ തന്നെ സ്വയമേ ചാടി ആത്മഹത്യ ചെയ്യാണ്.
ഉം ഉം
അപ്പോ എന്തുമാത്രം ഹോൾഡാണ് നമ്മുടെ രാജ്യത്ത് ഈ ഭീകരർക്കുള്ളത് എന്നത് ഏറ്റവും ആശങ്കാജനകം തന്നെയാണ്.
ഉം
എന്തായാലും നമ്മുടെ സേനയൊക്കെ സജ്ജമായിക്കൊണ്ടിരിക്കുകയാണ്, സുരക്ഷയൊക്കെ കർശനമാക്കിക്കൊണ്ടിരിക്കുന്നു. അഞ്ച് സംസ്ഥാനങ്ങൾക്ക് കഴിഞ്ഞ ദിവസം മോക്ക് ഡ്രില്ല്, അതുപോലെ തന്നെ ഒരു നിർദ്ദേശങ്ങളൊക്കെ കഴിഞ്ഞ ദിവസം നൽകിയിട്ടുണ്ട്.
ഉം
അപ്പോൾ തിരിച്ചടി അത് പാകിസ്ഥാൻ അർഹിക്കുന്നുണ്ട്. ഒരു കൂട്ടക്കൊല, ഇത്രയും വലിയൊരു കൂട്ടക്കൊല നടത്തിയ പാകിസ്ഥാൻ തിരിച്ചടി അർഹിക്കുന്നുണ്ട്. അത് വേണ്ട രീതിയിൽ തന്നെ നമ്മുടെ രാജ്യം ചെയ്യും. പക്ഷെ അത് മറ്റൊരു രീതിയിലേക്ക് കടക്കാതിരിക്കട്ടെ, ഒരു യുദ്ധം എന്ന രീതിയിൽ. പ്രത്യേകിച്ച് ഗാസയും യുക്രൈനും ഒക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ്.
ഉം
അപ്പോ അങ്ങനത്തെ ഒരു തലത്തിലേക്ക് കടക്കാതിരിക്കട്ടെ എന്ന് നമ്മൾ ആഗ്രഹിക്കുന്നു. പക്ഷേ പാകിസ്ഥാൻ തിരിച്ചടി അർഹിക്കുന്നു, അത് രാജ്യം തിരിച്ചടിച്ചിരിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല.
അതന്നെ തുടക്കത്തിൽ ഞാൻ പറഞ്ഞല്ലോ. അപ്പം എവിടെ ഒരു ആക്രമണമോ യുദ്ധമോ ഒക്കെ ഉണ്ടായി കഴിഞ്ഞാലും നഷ്ടങ്ങൾ രണ്ട് ഭാഗത്തിനും സംഭവിക്കുന്നുള്ളതാണ്.
ഉം.
എന്തായാലും ഇന്ത്യ തിരിച്ചടിക്കാൻ സജ്ജമായി കഴിഞ്ഞിരിക്കുന്നു എന്ന് പറയുന്നതിന്റെ ഭാഗമായിട്ട് തന്നെ ഇതിന്റെയൊക്കെ പശ്ചാത്തലത്തിൽ സംസ്ഥാനത്ത് വ്യാപകമായിട്ട് നമ്മുടെ കേരളത്തിലും നാളെ പല സ്ഥലത്തും മോക്ക് ഡ്രില്ലൊക്കെ നടത്തുന്നുണ്ട്. ഏകദേശം പതിനാല് സ്ഥല ജില്ലകളിലും തെരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ള സ്ഥലങ്ങളിലാണ് മോക്ക് ഡ്രില്ല് മോക്ക് ഡ്രില്ല് നടത്താൻ തീരുമാനിച്ചിരിക്കുന്നത് എന്നാണ് അറിയിച്ചിരിക്കുന്നത്. നാളെ നാല് മണിക്ക് ഈ മോക്ക് ഡ്രില്ല് നടക്കുമെന്നും സിവിൽ ഡിഫൻസ് മോക്ക് ഡ്രില്ലുകൾ സംഘടിപ്പിക്കാനാണ് കേന്ദ്രം നിർദ്ദേശിച്ചിരിക്കുന്നത് എന്ന റിപ്പോർട്ടൊക്കെ പുറത്തു വന്നിട്ടുണ്ട്. വ്യോമാക്രമണം ഉണ്ടായാൽ എന്തൊക്കെ മുൻകരുതലുകൾ പാലിക്കണം എന്നത് സംബന്ധിച്ച് ജനങ്ങൾക്ക് വിവരം നൽകുക എന്ന ഉദ്ദേശത്തോടെയാണ് ഈ ഒരു മോക്ക് ഡ്രില്ല് അഗ്നി രക്ഷാ സേനാ മേധാവി മാനേ മനോജ് എബ്രഹാം ഉൾപ്പെടെയുള്ള ആളുകളൊക്കെ നടത്താൻ പോകുന്നത് എന്നൊക്കെയാണ് അറിയിച്ചിരിക്കുന്നത്. പക്ഷെ ഇതൊക്കെ കേരളത്തിലെ അടക്കമുള്ള രാജ്യത്തെ മൊത്തം ആളുകളിലേക്കും ഈ ഒരു നിർദ്ദേശം എത്തു എത്തുമോ, അല്ലെങ്കിൽ ആ മുഴുവൻ ആളുകളും അത് മനസ്സിലാക്കുമോ എന്നുള്ളതൊക്കെ ഒരു ആശങ്കയായിട്ട് നിൽക്കുന്നുണ്ട്.
ആശങ്ക.
എത്ര ആളുകളിലേക്ക് ഈ ഒരു നിർദ്ദേശം എത്തും എന്നതൊന്നും അറിയില്ല. എങ്കിൽ പോലും രാജ്യത്തെ എല്ലാവരും സുരക്ഷിതമായി നിൽക്കാൻ വേണ്ടിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും ആക്രമണത്തിന് മുമ്പ് തന്നെ, തിരിച്ചടിക്ക് മുമ്പ് തന്നെ ഇന്ത്യ സജ്ജീകരിച്ചു തുടങ്ങിയിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ്. എന്തായാലും തിരിച്ചടി അത് ഈ പറയുന്നത് പോലെ ഇരുപത്തിയാറോളം പേരെ എന്തിനാണ് മരിച്ചതെന്ന് പോലും അറിയാതെ ജീവൻ പൊലിഞ്ഞ ആളുകളാണ്. അപ്പോ അതിനൊക്കെ ഒരു മറുപടി ഒന്നുകിൽ പാകിസ്ഥാൻ പറയണം, അല്ലെങ്കിൽ ഇനി ഇത്തരത്തിലൊരു സംഭവം ഉണ്ടാകില്ലെന്നൊരു ഉറപ്പ് പാകിസ്ഥാൻ തരണം. അത് തന്നില്ല എങ്കിൽ ഉത്തരം പറയിച്ചേ അടങ്ങൂ എന്നുള്ള രീതിയിൽ തന്നെയാണ് ഇന്ത്യയുടെ ഒരു പോക്ക്. ആക്രമണം ഏത് സമയം വേണമെങ്കിൽ ഉണ്ടാകും എന്നുള്ള ഒരു സാഹചര്യമാണ്. യുദ്ധം ഉണ്ടാകാതിരിക്കട്ടെ എന്നൊക്കെയാണ് നമ്മൾ പ്രാർത്ഥിക്കുന്നത്. എങ്കിൽ പോലും ഒരു തിരിച്ചടിക്കുള്ള സാധ്യതയുണ്ട് എന്ന് തന്നെയാണ് നിലവിലത്തെ റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്.